ഏലപ്പാറ മാർക്കറ്റ് ഭാഗത്തെ കുടുംബങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും നിലനിന്നിരുന്ന കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരമായി. കുടിവെള്ളം മേഖലയിൽ ലഭിക്കാതായത് കഴിഞ്ഞ ദിവസം മാധ്യമ വാർത്തയായിരുന്നു. ഇതേ തുടർന്നാണ് വാട്ടർ അതോറിറ്റി അധികൃതരുടെ നേതൃത്വത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചത്.
ഏലപ്പാറ മാർക്കറ്റ് ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളമാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. പ്രദേശത്ത് നിരവധി വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും അടക്കമുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി മേഖലയിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം ലഭിക്കാതായി. നിരവധി തവണ ഈ വിഷയം ബന്ധപ്പെട്ട അധികൃതർ മുൻപാകെ ഇവിടുത്തുകാർ അറിയിച്ചെങ്കിലും നടപടി വൈകി. തുടർന്ന് ഈ വിഷയം മാധ്യമ വാർത്തയായി. ഇതേ തുടർന്നാണ് അടിയന്തരമായി വാട്ടർ അതോറിറ്റി അധികൃതർ വിഷയത്തിൽ ഇടപെട്ടത്. പ്രദേശത്ത് നിലനിന്നിരുന്ന കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരം കണ്ട് കുടിവെള്ളം മേഖലയിൽ ലഭ്യമാക്കി.
നമ്മുടെ മാർക്കറ്റ് റോഡിൽ വെള്ളമില്ലാതിരുന്നിട്ട് നമ്മുടെ മാധ്യമ പ്രവർത്തനങ്ങളിലൂടെയും ടിവിയിലൂടെയൊക്കെ ചാനലുകളിൽ കൂടെയൊക്കെ വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പീരുമേട്ടിൽ നിന്നും അടിയന്തരമായി വാട്ടർ അതോറിറ്റി ഇടപെടുകയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ അതിന് ഒരു പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സുലഭമായി വെള്ളം കിട്ടുന്നുണ്ട്.
മുൻപ് കുടിവെള്ളം ലഭിക്കാറുണ്ടെങ്കിലും കുടിവെള്ള വിതരണം കാര്യക്ഷമമല്ല എന്ന പരാതി ശക്തമായിരുന്നു. ഈ വിഷയങ്ങൾക്കെല്ലാം വാട്ടർ അതോറിറ്റി അധികൃതർ പരിഹാരം കണ്ടു. നിലവിൽ കൃത്യമായ കുടിവെള്ളം ഏലപ്പാറ മാർക്കറ്റ് ഭാഗത്ത് ഇപ്പോൾ ലഭിച്ചു തുടങ്ങി. News bureau, Peermade.